ശ്രീകുമാരൻ തമ്പി നിർമ്മിച്ച് ജെ ശശികുമാർ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു ജയിക്കാനായി ജനിച്ചവൻ. premnazir, സോമൻ, sheela, ജയൻ, മല്ലിക സുകുമാരൻ തുടങ്ങിയവരായിരുന്നു അഭിനേതാക്കൾ. ഏറെക്കാലത്തിനു ശേഷമായിരുന്നു പ്രേംനസീറിന്റെ നായികയായി sheela അഭിനയിക്കുന്നത്. ശ്രീകുമാരൻ തമ്പി നിർമ്മിച്ച ആദ്യ കളർ cinema കൂടിയായിരുന്നു ജയിക്കാനായി ജനിച്ചവൻ. തെരുവ് സർക്കസുകാരനായാണ് premnazir ഈ സിനിമയിൽ അഭിനയിച്ചത്. ഉത്സവക്കടയിൽ വളക്കച്ചവടം നടത്തുന്ന യുവാവിന്റെ വേഷത്തിൽ MG സോമനും അധികാരം നഷ്ടപ്പെട്ട രാജകൊട്ടാരത്തിലെ തമ്പുരാട്ടിയുടെ വേഷത്തിൽ sheelaയും അഭിനയിച്ചു. മദ്രാസിലെ വാസു സ്റ്റുഡിയോയിലെ വലിയ ഗ്രൗണ്ടിൽ ഒരു ക്ഷേത്രത്തിന്റെയും ഉത്സവക്കടകളുടെയും സെറ്റൊരുക്കിയാണ് ഷൂട്ടിംഗ് നടത്തിയത്. അന്ന് ഷൂട്ടിംഗ് നടക്കുമ്പോൾ പ്രേംനസീറിനെ കാണാനായി വന്ന നവോദയ അപ്പച്ചൻ സിനിമയുടെ സെറ്റ് കണ്ട് അത്ഭുതപ്പെട്ടിരുന്നതായി ഒരിക്കൽ ശ്രീകുമാരൻ തമ്പി തന്നെ പറഞ്ഞിരുന്നു. സിനിമയുടെ ക്ലൈമാക്സിൽ പ്രേംനസീറും ജയനും തമ്മിലുള്ള സംഘട്ടനത്തിന്റെ ഒരു ഭാഗം പുഷ്പക് വിമാനത്തിലാണ് ചിത്രീകരിച്ചത്. ഹെലികോപ്റ്ററിനേക്കാൾ അപകട സാധ്യത കുറവായതിനാലാണ് 2 സീറ്റുകൾ മാത്രമുള്ള പുഷ്പക് വിമാനം ഷൂട്ടിങ്ങിന് തിരഞ്ഞെടുത്തത്. സംവിധായകൻ ശശികുമാറിന് അന്ന് മറ്റൊരു ചിത്രത്തിന്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യാൻ പോകേണ്ടിയിരുന്നതുകൊണ്ട് ശ്രീകുമാരൻ തമ്പിയും സ്റ്റണ്ട് ഡയറക്ടർ ത്യാഗരാജനും ചേർന്നാണ് ഈ സംഘട്ടനം ചിത്രീകരിച്ചത്. തമിഴ്നാട്ടിലെ വെല്ലൂർ എന്ന സ്ഥലത്തുള്ള മിലിറ്ററി എയർപോർട്ടിലായിരുന്നു ഷൂട്ടിംഗ്. ഇങ്ങനെയൊരു ആകാശ സംഘട്ടനം ആദ്യമായി ചിത്രീകരിച്ച malayalam സിനിമയും ജയിക്കാനായി ജനിച്ചവനാണ്. ഷൂട്ടിങ്ങിനായി വാങ്ങിയ ഒരു ഫോർഡ് കാറും ഒരു അംബാസഡർ കാറുമാണ് ക്ലൈമാക്സിലെ കാർ ചേസിംഗിൽ ഉപയോഗിച്ചത്. 2 കാറുകളും റെയിൽവേ ഗേറ്റ് ജമ്പ് ചെയ്യുന്ന ഒരു ഷോട്ടുണ്ട്. ഒരു കാർ ജയൻ ഓടിക്കുന്നു, premnazir മറ്റൊരു കാറിൽ പിന്തുടരുന്നു. ഗേറ്റ് ചാടുന്ന സമയത്ത് നടന്മാരെ മാറ്റി അവരുടെ സ്ഥാനത്ത് ഡ്യൂപ്പുകളെ ഇരുത്തിയാണ് വളരെയധികം റിസ്ക്കുള്ള ആ സീൻ ചിത്രീകരിച്ചത്. സിനിമയുടെ ഷൂട്ടിംഗ് തീരാറായപ്പോൾ നിർമ്മാതാവും സംവിധായകനുമായ PA Backer Sreekumaran തമ്പിയോട് പറഞ്ഞു, എന്റെ കൂടെ താമസിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്, ഫിലിം ചേംബറിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഭിനയം പഠിച്ചയാളാ. തമ്പി സാർ അയാൾക്ക് ഈ പടത്തിൽ ഒരു സീനെങ്കിലും കൊടുക്കണം, അയാൾ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്. പിന്നീട് വാസു സ്റ്റുഡിയോയിൽ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ബക്കറിന്റെ കത്തുമായി കറുത്തുമെലിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ വന്നു. ശ്രീകുമാരൻ തമ്പിയും സംവിധായകൻ ശശികുമാറും അദ്ദേഹം നൽകിയ കത്ത് വായിച്ചു. ആദ്യ നോട്ടത്തിൽ തന്നെ അദ്ദേഹം സിനിമയിൽ വേണ്ട എന്ന് ശശികുമാർ ഉറപ്പിച്ചിരുന്നു. ശശികുമാറിന്റെ കാഴ്ചപ്പാടിൽ ഏതു നടനും സാമാന്യം സുന്ദരനായിരിക്കണം, നിറം വെളുപ്പായിരിക്കണം. premnazir കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള നടൻ വെളുത്തു സുന്ദരനായ വിൻസെന്റ് ആയിരുന്നു. ആ സമയത്ത് ശ്രീകുമാരൻ തമ്പി ഇടപെട്ടു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ബക്കറിന് വാക്കുകൊടുത്തു പോയതാ, ഒരു സീനിലെങ്കിലും അയാളെ ഉൾപ്പെടുത്തിയേ പറ്റൂ. എങ്കിൽ ഏതു സീനിൽ ഉൾപ്പെടുത്തുമെന്നായി ശശികുമാർ. പെട്ടെന്നാണ് ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ ഉള്ള ഒരു ഘോഷയാത്രയുടെ കാര്യം ശ്രീകുമാരൻ തമ്പിക്ക് ഓർമ്മ വന്നത്. അതിൽ പാട്ട് പാടുന്ന ഗായകനായി ഈ ചെറുപ്പക്കാരനെ അഭിനയിപ്പിക്കാമെന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. ക്ലൈമാക്സിലെ പാട്ട് നശിപ്പിക്കണമെന്ന് പ്രൊഡ്യൂസർക്ക് നിർബന്ധമാണെങ്കിൽ അങ്ങനെ ചെയ്യാമെന്നായിരുന്നു അതിന് ശശികുമാർ ദേഷ്യത്തിൽ നൽകിയ മറുപടി. എന്നാൽ ശ്രീകുമാരൻ തമ്പിയുടെ നിർബന്ധത്താൽ സിനിമയുടെ ക്ലൈമാക്സിൽ വരുന്ന ആലവട്ടം വെൺചാമരം ആടിവായോ എന്ന ഗാനം പാടുന്ന ഗായകനായി ആ യുവാവ് അഭിനയിച്ചു. ഗായകന് സൗന്ദര്യം കുറവാണെന്ന കാരണത്താൽ സംവിധായകനും എഡിറ്ററും പാടുന്ന നടന് വേണ്ടത്ര പ്രാധാന്യം നൽകാതെയാണ് ആ രംഗം ചിത്രീകരിച്ചതെന്ന് പിന്നീട് ശ്രീകുമാരൻ തമ്പി തന്നെ പറഞ്ഞിരുന്നു. കാരണം ആ രംഗത്ത് ഒന്നോ രണ്ടോ ഷോട്ടിൽ മാത്രമേ ആ നടനെ കാണിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അന്നത്തെ ആ യുവനടനാണ് പിൽക്കാലത്ത് മലയാള സിനിമയിൽ അത്ഭുതങ്ങളൊരുക്കിയ തിരക്കഥാകൃത്തും നടനും സംവിധായകനുമായ ശ്രീനിവാസൻ. സിനിമയിൽ premnazir അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ സഹോദരിയുടെ വേഷമാണ് മല്ലിക സുകുമാരൻ ചെയ്തത്. അതായത് MG Soman ചെയ്ത കഥാപാത്രത്തിന്റെ നായിക. സംവിധായകൻ ശശികുമാർ ആ വേഷത്തിലേക്ക് ആദ്യം നിർദ്ദേശിച്ചത് ഉണ്ണിമേരിയെയായിരുന്നു. എന്നാൽ ആ സമയത്തൊക്കെ മല്ലിക ശ്രീകുമാരൻ തമ്പിയുടെ വീട്ടിലെ പതിവ് സന്ദർശകയായിരുന്നു. ശ്രീകുമാരൻ തമ്പിയുടെ ഭാര്യ രാജിയുമായും മല്ലിക നല്ല സൗഹൃദത്തിലായിരുന്നു. ഒരിക്കൽ രാജി ശ്രീകുമാരൻ തമ്പിയോട് പറഞ്ഞു, ചേട്ടാ, ഈ പടത്തിൽ നസീർ സാറിന്റെ അനിയത്തിയുടെ വേഷം മല്ലികയ്ക്ക് കൊടുക്കണം. അപ്പോൾ ശ്രീകുമാരൻ തമ്പി പറഞ്ഞു, ആ വേഷം ഉണ്ണിമേരിക്ക് കൊടുക്കാൻ ശശികുമാർ തീരുമാനിച്ചു കഴിഞ്ഞതാണ്. ആ കഥാപാത്രത്തിന് നല്ല സെക്സ് അപ്പീൽ ഉള്ള നടി അഭിനയിച്ചാലേ നന്നാകൂ. അതിനു രാജി പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു, പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ നമ്മൾ പടമെടുക്കുന്നത്. ചട്ടമ്പി കല്യാണിയിലൂടെ ചേട്ടൻ അമ്പിളിയെ രക്ഷപ്പെടുത്തിയില്ലേ, അതുപോലെ മല്ലികയ്ക്കും ഒരു നല്ല വേഷം കൊടുക്കാം, ആ കുടുംബം രക്ഷപ്പെടട്ടെ. അങ്ങനെ ശശികുമാറിന്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് ഉണ്ണിമേരിക്കു നൽകാനിരുന്ന വേഷം ശ്രീകുമാരൻ തമ്പി മല്ലികയ്ക്കു നൽകി. സിനിമയിൽ സോമനും മല്ലികയും ചേർന്ന് അഭിനയിച്ച ചാലക്കമ്പോളത്തിൽ വെച്ച് നിന്നെ കണ്ടപ്പോൾ നാലണയ്ക്കു വളയും വാങ്ങി നീ നടന്നപ്പോൾ എന്ന പാട്ട് എഡിറ്റ് ചെയ്ത് മൂവിയോളയിൽ ശ്രീകുമാരൻ തമ്പിയെ കാണിച്ചിട്ട് സംവിധായകൻ ശശികുമാർ പറഞ്ഞു, സാർ, നെഞ്ചത്ത് കൈവച്ചു പറയണം, ഈ വേഷം ഉണ്ണിമേരി ചെയ്തിരുന്നെങ്കിലോ ഈ പാട്ട് കാണാൻ മാത്രമായി ചെറുപ്പക്കാർ തിയേറ്ററിൽ ഇരച്ചു കയറിയേനെ. തമ്പി സാറ് മറ്റുള്ളവരെ സഹായിക്കരുതെന്ന് ഞാൻ പറയില്ല, പക്ഷേ അതിനുവേണ്ടി സ്വയം നശിക്കരുത്. ജയിക്കാനായി ജനിച്ചവൻ എന്ന ചിത്രത്തിലും സെൻസർ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചിത്രത്തിൽ വയലൻസ് കൂടുതലാണ്, പടത്തിന് സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുക്കരുത് എന്ന് കാണിക്കുന്ന ധാരാളം കള്ളെഴുത്തുകൾ കേന്ദ്രത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ അക്കാലത്തുണ്ടായിരുന്ന അടിയന്തരാവസ്ഥയുടെ ഫലമായി സിനിമയിലെ ഒരു സംഘട്ടന രംഗവും 1.5 മിനിറ്റിൽ കൂടാൻ പാടില്ല എന്ന നിയമം വന്നിരുന്നു. അതുകൊണ്ടുതന്നെ ലക്ഷങ്ങൾ മുടക്കി ഷൂട്ട് ചെയ്ത സംഘട്ടന രംഗങ്ങൾ എല്ലാം വെട്ടിമാറ്റേണ്ടി വന്നു. ഈ സത്യങ്ങളൊന്നും അറിയാതെ സാധാരണ പ്രേക്ഷകർ അയ്യോ ഫൈറ്റ് തുടങ്ങിയപ്പോൾ തന്നെ തീർന്നു പോയല്ലോ എന്ന് പരാതിപ്പെട്ടു. അത് ചിത്രത്തിന്റെ കലക്ഷനെ ബാധിക്കുകയും ചെയ്തിരുന്നു. അക്കാലത്തെ വലിയ ഹിറ്റുകളിലൊന്നാവാൻ സാധ്യതയുണ്ടായിരുന്ന ജയിക്കാനായി ജനിച്ചവൻ അങ്ങനെ പല കാരണങ്ങളാൽ കലക്ഷനിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരുന്നില്ല.